വികസന നേട്ടം എണ്ണിപ്പറഞ്ഞും കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന കേന്ദ്രത്തെയും കേരളത്തിലെ പ്രതിപക്ഷത്തെയും രൂക്ഷമായി വിമർശിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാറ്റം ആരും അറിയരുത് എന്ന് നിർബന്ധമുള്ളവരുണ്ട്, അവർ ഇതെല്ലാം മറച്ചുവെക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഈ രാജ്യത്ത് ഏക സംസ്ഥാനം കേരളം നവംബർ 1-ന് പ്രഖ്യാപിക്കാൻ പോകുന്നു പരമദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നുവെന്ന്. ഇതെല്ലാം കേരളത്തെ തകർക്കാനുള്ള, സാമ്പത്തികമായി ഞെരുക്കാനുള്ള നടപടികൾ ഒരു ഭാഗത്ത് ശക്തിപ്പെടുത്തുമ്പോൾ നാം നേടുന്ന നേട്ടങ്ങളാണ്.
90,000 കോടി രൂപയുടെ കിഫ്ബി പദ്ധതികൾ പ്രതിസന്ധി ഘട്ടത്തിൽ കേരളത്തിന്റെ അതിജീവനം തുടങ്ങി സംസ്ഥാനത്ത് 9 വർഷമായി LDF സർക്കാർ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രി തന്റെ പ്രസംഗത്തിൽ എണ്ണിപ്പറഞ്ഞു. പ്രതിപക്ഷം നടത്തുന്ന വ്യാജ പ്രചരണത്തെയും മുഖ്യമന്ത്രി തുറന്നുകാട്ടി.
തനത് നികുതി വരുമാനം 47,000 കോടിയായിരുന്നു 3 വർഷം മുൻപ്. ഇപ്പോഴത് 81,000 കോടി രൂപയായി വർദ്ധിച്ചു. ആകെ തനത് വരുമാനം 55,000 കോടിയായിരുന്നു എല്ലാം കൂടി. ഇപ്പോഴത് 1,04,000 കോടി രൂപയായി വർദ്ധിച്ചു. ഇതാണ് കേരളത്തിൻ്റെ സാമ്പത്തിക ചിത്രം. ആരെങ്കിലും പറയുന്നുണ്ടോ അത്? ഇല്ലാത്ത കണക്ക് അവതരിപ്പിക്കാൻ എന്തൊരു ധൃതിയാണ് ആളുകൾക്ക്. വലിയ മനപ്പായസമുള്ളതിൻ്റെ ഭാഗമായി കേരളം തകരട്ടെ എന്ന മനപ്പായസം ഉണ്ണുന്നതിൻ്റെ ഭാഗമായി അതിന് വേണ്ടിയുള്ള വ്യാജ പ്രചരണങ്ങൾ, യഥാർത്ഥത്തിൽ കേരള വികസന വിരുദ്ധ പ്രചരണം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വർഗീയതയെ തടയാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം. വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് പൊതുസമൂഹം സ്വീകരിക്കുന്നുവെന്നും പിണറായി വിജയൻ പറഞ്ഞു. പത്തനംതിട്ടയിൽ നടന്ന പൊതുയോഗത്തിൽ LDF നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരും പങ്കെടുത്തു. Kairali News, Pathanamthitta.